നമസ്കാരം, ഫിലിം ബോർഡാണ്. സീതാറാം യെച്ചൂരി ഓർമ്മയായതിന്റെ പിറ്റേ ദിവസം മനോരമ പത്രത്തിന്റെ സെൻട്രൽ സ്റ്റോറിയുടെ തലക്കെട്ട് ചെൻകിനാവിന്റെ സഖാവ് എന്നാണ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് യെച്ചൂരി സീതാറാം വെങ്കിട്ടറാവു എന്നാണ്. പക്ഷേ മനുഷ്യരെ സ്നേഹിച്ചു തുടങ്ങിയപ്പം അദ്ദേഹം ആദ്യം ചെയ്തത് പേരിന്റെ ജാതി കുടുംബം മുറിച്ചു മാറ്റി. എന്നിട്ട് വെറും സീതാറാം യെച്ചൂരി എന്നാക്കി. രാജ്യസഭയിലെ ഇവിടെ പ്രസംഗത്തിൽ യെച്ചൂരി ചോദ്യം ചോദിക്കുന്നുണ്ട് ജാതിയെക്കുറിച്ചാണ്. ഞാൻ ജനിച്ചത് മദ്രാസിലാണ്, തെലുങ്ക് സംസാരിക്കുന്ന ബ്രാഹ്മണ കുടുംബം, സ്കൂൾ പഠനം ഇസ്ലാമിക സംസ്കാര സമ്പന്നത്താൽ ഹൈദരാബാദിൽ. ഞാൻ വിവാഹം ചെയ്തത് ഒരു സൂഫിയുടെ മകളെയാണ്. ഭാര്യയുടെ അമ്മ മൈസൂർ പശ്ചാത്തലമുള്ള രജപുത്ത് കുടുംബത്തിൽ. ഞങ്ങളുടെ മകനെ എങ്ങനെ അറിയപ്പെടണം? ബ്രാഹ്മണനെന്നോ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ഇന്ത്യക്കാരനെന്നല്ലാതെ എൻ്റെ മകനെ എങ്ങനെ വിശേഷിപ്പിക്കാനാവും? എല്ലാ അർത്ഥത്തിലും ഈ മനുഷ്യനെ, ഈ മനുഷ്യസ്നേഹിയെ നമുക്ക് സഖാവ്, കോമ്രേഡ് എന്ന് വിളിക്കാം, അല്ലേ? ഇതാണ് ചില മനുഷ്യർ. ഇങ്ങനെ സമരാധിരായ നമുക്ക് മുമ്പിൽ പലതും കാണിച്ചു തരുന്ന എത്രയോ മനുഷ്യരെയുണ്ട്. ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹം മരണപ്പെട്ട ഒന്നാം വാർഷികം അദ്ദേഹത്തിൻ്റെ നാടായ പുതുപ്പള്ളി ഇടവകയിൽ നടക്കുകയാണ്. വലിയ ഒരു ജനക്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനത്തിനകത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറ് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു വലിയ വേർഡാണ്, ഗുഡ് ഗവേണൻസിൻ്റെ കോമ്പൗണ്ടായിട്ടാണ് എമ്പതി എന്ന വാക്ക് എഴുതി ചേർത്ത് ഉമ്മൻചാണ്ടി സാറെന്ന്. ക്രിസ്തുവിൻ്റെ അനുയായിയായിട്ട് കാണുന്നെന്നുകൂടെ ആ സംസാരം അദ്ദേഹം പറയുകയാണ്. അതിന് വലിയ ഉദാഹരണം അദ്ദേഹം പറഞ്ഞത്, ഈ കളമശ്ശേരി എന്നൊരു മകനും അച്ഛനും ശബരിമലയ്ക്ക് യാത്ര ചെയ്തു പോവാ തീർത്ഥാടന യാത്രയ്ക്ക്. പത്തനംതിട്ട ജില്ല എവിടെയോ വെച്ച് ഈ അച്ഛൻ മരണപ്പെടുകയാണ്. ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ ഒടുവിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട് ഈ മകൻ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല. കാരണം ഒരു പ്ലേസ് ഓഫ് ഒക്യറൻസ് ഇല്ല, കൃത്യമായും എവിടെ ആണ് മരിച്ചെന്ന ജോഗ്രഫിക് ലൊക്കേഷൻ ഇല്ല. അങ്ങനെ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനസമ്പർക്ക പരിപാടി ഈ എറണാകുളം ജില്ലയിൽ നടക്കണേ. അന്ന് അദ്ദേഹം ഈ മകൻ ഒരു അപേക്ഷയായിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അപേക്ഷ വാങ്ങി ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തിയപ്പം ആദ്യം വിളിച്ച മന്ത്രിസഭയിൽ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഈ നൂലാമാലകൾ, അതായത് ജോഗ്രഫിക്കൽ ലൊക്കേഷൻ എവിടെയാന്നില്ല, മരണപ്പെട്ടാൽ ഒരു വൈദ്യപരിശോധന മരണപ്പെട്ടു എന്ന് ഡിക്ലെയർ ചെയ്ത കൺസേൺഡ് അതോറിറ്റി ഡെസിറ്റ് കൊടുക്കണമെന്ന നിയമം വരുത്തണമെന്ന് പറഞ്ഞ് നിയമം സാധാരണക്കാർക്ക് വേണ്ടി മാറ്റി എഴുതി. വീണ്ടും ആവർത്തിക്കുകയാണ്, ഇത് ക്രിസ്തുവിനെയാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെയാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നതെന്ന്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ മറുപടി പ്രസംഗത്തിന് വേണ്ടി വേദി വന്നു. വളരെ വികാരഭരിതമായി അദ്ദേഹം സംസാരിച്ചു, എൻ്റെ അപ്പനെ നാട് കണ്ടത്, ഈ ദേവാലയം കണ്ടതൊക്കെ. കാരണം ഉമ്മൻചാണ്ടി സാറിനെ അടക്കം ചെയ്തിരിക്കുന്ന സാധാരണ ഇടവക അംഗങ്ങളെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്തല്ല അടക്കം ചെയ്തിരിക്കുന്നത്.
പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിന്റെ വൈദിക ശ്രേഷ്ഠരെ മാത്രം അടക്കം ചെയ്യുന്നൊരു പ്രത്യേക സ്ഥലത്താണ് ഉമ്മൻചാണ്ടി സാറിനെ അടക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ഇത് സാധാരണക്കാർക്ക് വേണ്ടി ചില നിയമങ്ങൾ മാറ്റി എഴുതിയ ഒരു സാധാരണ മനുഷ്യന് വേണ്ടി ഒരുപക്ഷേ ക്രിസ്തീയ നിയമത്തിന്റെ സിനഗോഗുകൾ പുതിയ നിയമത്തെ മാറ്റി എഴുതി അല്ലേ? ഇങ്ങനെയും ചില മനുഷ്യർ ഇവിടെയുണ്ട്. എത്രയെത്ര മനുഷ്യർ, ജാതിയും രാഷ്ട്രീയമില്ലാത്ത, എന്നാൽ അതിന് പ്രതിദാനം ചെയ്യുന്ന പലരും. ഞാൻ ആദ്യം പറഞ്ഞ സീതാറാം യെച്ചൂരി തന്നെ മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ ആ സംസ്കാര പരിപാടിയും അദ്ദേഹത്തിനെ എന്റെ വീട്ടിലേക്ക് പത്രമാധ്യമക്കാർ ചെന്നപ്പോൾ ഒരു ക്യാമറയുടെ സ്റ്റാൻഡ് വെക്കാൻ പോലും ഇടവില്ലായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിൽ. തന്റെ രാഷ്ട്രീയ ജീവിതത്തിനകത്ത് ഒന്നും സമ്പാദിക്കാത്ത ഒരു നിസ്വാർത്ഥനായ മനുഷ്യൻ, ഒരു കുഞ്ഞ് ഒറ്റമുറി ഫ്ലാറ്റിനകത്ത് താമസിക്കുന്ന പച്ചയായ ഒരു മനുഷ്യൻ. ഒരിക്കൽ ആ സോണിയാഗാന്ധി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, താങ്കളൊപ്പമുള്ള നിമിഷം എത്ര മനോഹരമാണ്, the present moment was inevitable. എല്ലാവർക്കും നല്ല നിമിഷം ആശംസിക്കുന്നു. Philip Mambad, thank you.